Hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പിന്നാലെ സിനിമാ മേഖലയിൽ പുതിയ സംഘടന വരുന്നതായി സൂചന. തൊഴിലാളികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് പ്രോഗ്രസ്സിവ് ഫിലിം മേക്കേഴ്സ് എന്ന പേരിലാണ് പുതിയ സംഘടന. സംവിധായകരായ അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ആഷിഖ് അബു, രാജീവ് രവി, അഭിനേത്രി റിമ കല്ലിങ്കൽ, ചലച്ചിത്ര പ്രവർത്തകർ ബിനീഷ് ചന്ദ്ര എന്നിവർ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇത് സംബന്ധിച്ച സൂചനയുള്ളത്. നിലവിൽ സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങളടങ്ങിയ കത്ത് സിനിമാ പ്രവർത്തകർക്ക് നൽകി തുടങ്ങിയിട്ടുണ്ട്. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുമെന്നും സമത്വം, സഹകരണം, സാമൂഹിക നീതി മൂല്യങ്ങളിൽ വേരൂന്നി പ്രവർത്തിക്കുമെന്നും കത്തിൽ പറയുന്നു. പിന്നണി പ്രവർത്തകർ എന്ന നിലയിൽ മുന്നോട്ടിറങ്ങണമെന്നും കത്തിലുണ്ട്. അതേസമയം ആരൊക്കെ സംഘടനയുടെ ഭാഗമാകുമെന്നത് ഇനിയും വ്യക്തമല്ല. നേരത്തെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ കൂട്ടരാജി പ്രഖ്യാപനം വന്നിരുന്നു. സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർക്കെതിരായ ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെയാണ് മോഹൻലാൽ ഉൾപ്പെടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ രാജി പ്രഖ്യാപിച്ചത്. പല മുതിർന്ന നടന്മാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. മുകേഷ്, ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, സംവിധായകരായ രഞ്ജിത്ത്, വി.കെ. പ്രകാശ് എന്നിവർക്കെതിരെയും വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തിരുന്നു. അതേസമയം പുതിയ സംഘടന മികച്ചതാണെങ്കിൽ അതിന്റെ ഭാഗമാകുമെന്ന് ടോവിനോ തോമസ് വ്യക്തമാക്കി. നിലവിൽ നടക്കുന്ന ചർച്ചകളുടെ ഭാഗമല്ലെന്നും പുരോഗമനപരമായി എന്ത് കാര്യം നടക്കുന്നുവെങ്കിലും അത് നല്ലതാണ്. നിലവിൽ അമ്മ സംഘടനയുടെ ഭാഗമാണെന്നും പ്രോഗ്രസീവായ ഏതൊരു കാര്യം സംഭവിക്കുമ്പോഴും അതിന്റെ ഭാഗമാകുമെന്നും നടൻ കൂട്ടിച്ചേർത്തു.